നമസ്കാരം. കിലുക്കം സിനിമയിൽ ജഗതി പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇവൾക്ക് ആർത്തി മൂത്ത് ഭ്രാന്തായതാണെന്ന്. രേവതിയെക്കുറിച്ചാണ് പറയുന്നത്, രേവതിയുടെ കഥാപാത്രത്തിനെക്കുറിച്ച്. രേവതിയുടെ കഥാപാത്രത്തിന് ശരിക്കും ഭ്രാന്തില്ല. ആ ഡയലോഗ് ഇപ്പോൾ ഓർക്കാൻ കാരണം, നോബൽ സമ്മാനം കിട്ടാതെ നോബൽ സമ്മാനത്തിനോടുള്ള ആർത്തി മൂത്ത് ഒരു വ്യക്തിക്ക് ഭ്രാന്തായത് ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ആധുനിക കാലത്ത് ജനങ്ങൾ കാണുന്നത്. വേറെ കാര്യമല്ല, നമ്മുടെ US president, അമേരിക്കയുടെ രാഷ്ട്രപതി ഡൊണാൾഡ് ട്രംപ്, ഞാൻ ലോകം മുഴുവൻ സമാധാനമുണ്ടാക്കി, എവിടെ സമാധാനമുണ്ടാക്കി, എന്ത് സമാധാനമുണ്ടാക്കി, ഇതെല്ലാം വ്യാജ വാർത്തകളാണെന്ന് പലരും പറഞ്ഞെങ്കിൽ പോലും ഞാനാണ് ആ സമാധാനമെല്ലാം ഉണ്ടാക്കിയത്, എന്നിട്ടും എനിക്കാരും നോബൽ പ്രൈസ് തന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ ലോകത്തുള്ള സകല രാജ്യങ്ങളും പിടിച്ചെടുക്കും, ഗ്രീൻലാൻഡ് ഞാനിപ്പോൾ പിടിച്ചു മേടിക്കും, അല്ലെങ്കിൽ ഒന്നെങ്കിൽ എനിക്ക് വിലയ്ക്ക് താ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരുടെയും മേൽ നികുതി ചുമത്തും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാണിക്കുന്നു. പക്ഷേ ഈ ഭ്രാന്തിൻ്റെ പിന്നിലും ഒരു വ്യക്തമായൊരു ഘടനയുണ്ട്. അയാളുടെ ഭ്രാന്തമായ പ്രവർത്തികൾക്കും വ്യക്തമായൊരു വളരെ ഒരു സെൽഫിഷായിട്ടുള്ള ഒരു യാതൊരു തരത്തിലും പൊതു സമൂഹത്തിന് അംഗീകരിക്കുവാൻ സാധിക്കാത്ത വളരെ സ്വാർത്ഥമായ ഒരു ഘടനയുണ്ട്. സ്വാർത്ഥമായ ചിന്തകളുടെ അല്ലെങ്കിൽ ഒരു ലക്ഷ്യങ്ങളുടെ ഒരു ഘടനയുണ്ട് ഇയാളുടെ ഈ ഭ്രാന്തിനും. അത് വാണിജ്യപരമായിട്ടുള്ള കാര്യം. അത് കൂടുതൽ വിശദമായി മറ്റൊരവസരത്തിൽ RP ഒക്കെ ആയിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതിലേക്ക് കൂടുതൽ ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒരു ഭ്രാന്ത് പിടിച്ച രീതിയിലുള്ള പ്രവർത്തികളും വാക്കുകളുമാണ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ഈ അടുത്തിടെയായിട്ടുണ്ടാവുന്നത്. ആലോചിച്ച് നോക്കൂ, ഫ്രാൻസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ഇമാനുവൽ മാക്രോൺ, നാറ്റോയുടെ അധിപതിയായിട്ടുള്ള നാറ്റോയുടെ തലവനായിട്ടുള്ള മാർക്ക് റൂട്ടെ, ഇവരെല്ലാം സ്വാഭാവികമായി ലോകരാഷ്ട്ര തലവന്മാരും ഇത്തരത്തിലുള്ള പ്രമുഖ സംഘടനകളുടെ തലവന്മാരും എല്ലാം രാഷ്ട്ര തലവന്മാരുമായി സ്വകാര്യ സംഭാഷണങ്ങൾ നടത്താറുണ്ട്. പലപ്പോഴും സ്വകാര്യ സന്ദേശങ്ങൾ കൈമാറാറുണ്ട്, തീർത്തും സ്വകാര്യമായിട്ടുള്ള സന്ദേശങ്ങൾ. അത് ക്ലാസിഫൈഡ് ഒരു രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഭാഷയിൽ പറഞ്ഞാൽ for your eyes only, for eyes only എന്നുള്ള ഒരു for eyes only president United States എന്നതിൽ, അല്ലെങ്കിൽ for eyes only prime minister Republic of India എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി മാത്രമേ അത് കാണാൻ പാടുള്ളൂ. നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് പോലും ഒരുപക്ഷെ കാണുവാൻ പാടില്ലാത്ത സന്ദേശങ്ങൾ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കൈമാറാറുണ്ട്. അത്തരത്തിലുള്ള സന്ദേശങ്ങൾ പോലും പരസ്യമാക്കി ഇമാനുവൽ മാക്രോണിനെയും മാർക്ക് റൂട്ടെയും ഒക്കെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുക. ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി കെർ സ്റ്റാമർ പാവം ഏതോ ഒരു വേദിയിൽ പറഞ്ഞു ട്രംപ് വളരെ അടുത്ത സുഹൃത്താണ്. തൊട്ടടുത്ത വേദിയിൽ വെച്ച് എന്തെങ്കിലും കാര്യം പറഞ്ഞ് അയാളെ അപമാനിക്കുക. നാറ്റോയുടെ മേധാവി മാർക്ക് റൂട്ടെ എന്നെ ഡാഡി എന്നാണ് വിളിക്കുന്നത്. അതായത് നമ്മുടെ ഈ അടുത്തിടയ്ക്ക് പുറത്തിറങ്ങിയ വിവാദമായൊരു ട്രെയിലറിൽ യഷ് പറയുന്ന പോലെ ഡാഡി is home എന്ന് പറയുന്ന പോലെ ട്രംപിനെ ഡാഡി എന്നാണ് മാർക്ക് റൂട്ടെ വിളിക്കുന്നത് തുടങ്ങിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുക. ഇത്തരത്തിലുള്ള പ്രവൃത്തികളുമായിട്ട് ഏതാണ്ടൊരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് ഇയാൾ പോവുകയാണോ എന്ന് ലോകം മുഴുവൻ സംശയിക്കുന്ന രീതിയിൽ ട്രംപ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ യൂറോപ്യൻ കമ്മീഷൻ്റെ president Ursula von der Leyen ഇപ്പോൾ ഡാവോസിൽ നടന്ന സമ്മേളനത്തിൽ ഭാരതത്തെ വളരെയധികം പ്രകീർത്തിക്കുകയും എല്ലാ കരാറുകളുടെയും മാതാവ് എന്ന തലത്തിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു കരാർ ഭാരതവുമായി യൂറോപ്യൻ യൂണിയൻ ഒപ്പിടുന്നതിൻ്റെ അവസാന ഘട്ടത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ കരാർ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂല്യം ഏതാണ്ട് ലോകത്തിൻ്റെ മുഴുവൻ GDPയുടെയും ഏതാണ്ട് 1/4 വരും. 25% മൂല്യം ലോകത്തിൻ്റെ മൊത്തം GDPയുടെ ഉണ്ടാകും ഈ കരാറിന് എന്നാണ് ഉർസുല വോൺ ഡെർ പ്രസ്താവിച്ചത്. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ഭാരതവുമായി അടുക്കുവാൻ ശ്രമിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം പല തലങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. അവർ ഭാരതവുമായി അടുക്കുവാൻ ശ്രമിക്കുകയാണ്, പക്ഷേ അതിനുള്ളിൽ ചില കെണികളും ചതിക്കുഴികളും ഉണ്ട് എന്നുള്ള വസ്തുതകളും നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ചതിക്കുഴികൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ട്രംപിനെ ഈ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും, അല്ലെങ്കിൽ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് തുടങ്ങിയ അവകാശവാദങ്ങളുടെ, ട്രംപിൻ്റെ അവകാശവാദങ്ങളെ പ്രത്യക്ഷത്തിൽ യൂറോപ്യൻ യൂണിയൻ എതിർക്കുന്നുണ്ട്. പക്ഷേ ഗ്രീൻലാൻഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മഞ്ഞ് മൂടിയ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഒരു അമേരിക്കയ്ക്ക് സൈനികപരമായോ വാണിജ്യപരമായോ പ്രവർത്തിക്കണമെങ്കിൽ ഐസ് ബ്രേക്കേഴ്സ് എന്ന് പറയുന്ന, അതായത് മഞ്ഞ് ഭേദിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ശേഷിയുള്ള കപ്പലുകൾ, ഐസ് ബ്രേക്കർ ഷിപ്പുകൾ എന്ന് പറയും, അത്തരത്തിലുള്ള കപ്പലുകൾ വേണം. അപ്പോൾ അത്തരത്തിലുള്ള കപ്പലുകൾ അമേരിക്കയുടെ കയ്യിൽ ഇപ്പോൾ സബ്ജക്റ്റ് ടു കറക്ഷൻ്റെ രണ്ടെണ്ണമേ ഉള്ളൂ. ഈ ഐസ് ബ്രേക്കർ ഷിപ്പുകൾ നിർമ്മിക്കുന്നതിൽ ലോകത്തെ ഏറ്റവും വൈദഗ്ധ്യമുള്ള രാജ്യമാണ് ഫിൻലാൻഡ്, യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും പുതിയ അംഗങ്ങളിലൊരാൾ. ഈ ഫിൻലാൻഡുമായി സമീപകാലത്ത് കഴിഞ്ഞ ഒക്ടോബറിൽ അമേരിക്ക ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. 4 ഐസ് ബ്രേക്കർ കപ്പലുകൾ ഫിൻലാൻഡിൻ്റെ കയ്യിൽ നിന്ന് അമേരിക്ക വാങ്ങുന്നു. റഷ്യയുടെ കയ്യിൽ 28 എണ്ണമുണ്ട് ഈ ഐസ് ബ്രേക്കർ കപ്പലുകൾ. അപ്പോൾ 4 എണ്ണം അമേരിക്ക വാങ്ങിക്കൂട്ടുന്നു. ആ ഐസ് ബ്രേക്കർ കപ്പലുകൾ അമേരിക്ക വാങ്ങുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശങ്ങളിലൊന്ന് ഗ്രീൻലാൻഡ് തന്നെയാണെന്നുള്ളതിൽ സംശയം വേണ്ട. പക്ഷേ പരമാധികാര രാഷ്ട്രമായ ഒരു സ്വയംഭരണാവകാശമുള്ള അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര രാജ്യമായ ഡെൻമാർക്കിൻ്റെ അധികാരപരിധിയിൽപ്പെടുന്ന ഗ്രീൻലാൻഡ് അമേരിക്ക എങ്ങനെ പിടിച്ചെടുക്കും? തൽക്കാലം ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഗ്രീൻലാൻഡിന് മേൽ അമേരിക്കയുടെ അവകാശവാദത്തെ എതിർത്ത യൂറോപ്യൻ രാജ്യങ്ങളുടെ മേൽ ചുമത്തു തീരുന്ന അധിക നികുതി, അതാ നികുതിയാണല്ലോ ട്രംപിൻ്റെ പുതിയ ഏറ്റവും വലിയ ആയുധം. ആ നികുതിയിൽ നിന്ന് ട്രംപ് തൽക്കാലത്തേക്ക് പിന്മാറിയിട്ടുണ്ട്. ഗ്രീൻലാൻഡ് തൽക്കാലത്തേക്ക് സൈനികപരമായ നീക്കങ്ങളിലൂടെ പിടിച്ചെടുക്കില്ല എന്നുള്ളൊരു ഉറപ്പും ഈ ഡാവോസിൽ നടന്ന ചർച്ചകളുടെ പരിണാമമായി ട്രംപ് സമ്മതിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ യൂറോപ്യൻ യൂണിയൻ നടത്തുന്നുണ്ട്. അതേസമയം തന്നെ ഇന്ത്യയുമായി അടുക്കുവാനുള്ളൊരു ശ്രമങ്ങളും യൂറോപ്യൻ യൂണിയൻ നടക്കുന്നുണ്ട്, ഈ ഇത്തരത്തിലുള്ളൊരു വൻ വ്യാപാര കരാറിലൂടെ, വാണിജ്യ കരാറുകളിലൂടെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഈ കരാറുകളുടെ ഉള്ളിലും ചതിക്കുഴികളുണ്ട്. പ്രത്യേകിച്ച് ഉർസുല വോൺ ഡെയറിനെ പോലുള്ളവർ രഹസ്യമായും പരസ്യമായും പലപ്പോഴും ട്രംപിൻ്റെ ഒരു പിണിയാളെന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നയാളാണ് എന്നുള്ള ആരോപണം അവർക്ക് നേരെ യൂറോപ്യൻ യൂണിയൻ കമ്മീഷനിൽ തന്നെ പലപ്പോഴും ഉയരുന്നുണ്ട്. സമീപകാലത്ത് തന്നെ ഏറ്റവും രൂക്ഷമായി അവ ഉയർന്നിട്ടുമുണ്ട്, ഉക്രൈൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിലും. അപ്പോൾ ഇപ്പോൾ അവരതിനെ ഒന്ന് മയപ്പെടുത്തുവാൻ വേണ്ടി കൂടിയായിരിക്കണം ഭാരതത്തോട് അടുക്കുന്നതും, ഉക്രൈനിന് $28 ബില്യൺ ഒരു സ്ഥിര സഹായം നൽകുന്നതും, റഷ്യയുടെ ആസ്തികൾ, യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ആസ്തികളെല്ലാം സ്ഥിരമായി പിടിച്ചെടുക്കുകയും അവ യൂറോപ്യൻ യൂണിയൻ തന്നെ ഉപയോഗിക്കുവാൻ തീരുമാനിക്കുക, അവരവരുടെ രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത നിയമങ്ങളും അല്ലെങ്കിൽ തീരുമാനങ്ങളും ഒക്കെ എടുത്തത് ഈ വിമർശനങ്ങളെ ഒന്ന് മയപ്പെടുത്താനാകാം. കാരണം ട്രംപ് പുട്ടിനെ പരസ്യമായി എതിർക്കുന്നുണ്ടെങ്കിലും ട്രംപും പുട്ടിനും ഒരു ഹാൻഡ് ആൻഡ് ഗ്ലൗ എന്ന് പറയും, ഹാൻഡ് ആൻഡ് ഗ്ലൗ എന്ന് പറയും, ഒരു കയ്യും കയ്യുറയും പോലെ ഉള്ള ആളുകളാണ് എന്നുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വളരെ കുഴഞ്ഞു മറിഞ്ഞൊരു ചതിക്കുഴികളാണ് ഭാരതത്തെ കാത്തിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ ഇരിക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു വാണിജ്യ കരാർ ഭാരതത്തിന് ഏറ്റവും പ്രയോജനകരമായും ഭവിക്കാം. അതിനുള്ള നീക്കങ്ങളാണ് നരേന്ദ്രമോദി നിശബ്ദമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചതിക്കുഴികളോ കെണികളോ എല്ലാം ഒരുക്കി വച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ളൊരു വാണിജ്യ കരാറിനെ നരേന്ദ്രമോദി സമീപിക്കുന്ന രീതിയാകട്ടെ, അറബ് നാറ്റോ എന്ന പാകിസ്ഥാൻ്റെ സ്വപ്നത്തെ തകർക്കുവാനായി UAE-യുമായി ചേർന്ന് നരേന്ദ്രമോദി നടത്തുന്ന നീക്കങ്ങളാകട്ടെ, ട്രംപിൻ്റെ ഭ്രാന്തൻ നടപടികൾക്കും ഭീഷണികൾക്കും വഴങ്ങാതെ നിശബ്ദമായൊരു നയതന്ത്രത്തിലൂടെ ട്രംപിനെ കൈകാര്യം ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ രീതിയാകട്ടെ, അതിന് ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരുപോലെ കൈയടിക്കുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രം യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഏതാണ്ട് ലോകരാഷ്ട്രങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത് ട്രംപിൻ്റെ ഭ്രാന്തിൻ്റെ മരുന്ന് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിലേ ഉള്ളൂ, അല്ലെങ്കിൽ നരേന്ദ്രമോദി നൽകുന്ന മരുന്നാണ് ഈ നിശബ്ദമായ നയതന്ത്രം, ശക്തമായ തീരുമാനങ്ങൾ, ട്രംപിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോവുക. ആ ഭ്രാന്തൻ അവിടെ കിടന്ന് എന്തെങ്കിലും പറയട്ടെ, നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം, അയാൾ എന്തെങ്കിലും ചെയ്യുന്നതിന് തടയിടാനും എനിക്കറിയാം. അതായത് അവന് ഭ്രാന്താണ്, അവനുള്ള മരുന്ന് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നാണ് പ്രത്യക്ഷത്തിലും ഒരു നയതന്ത്ര ബന്ധങ്ങളിലൂടെയും നയതന്ത്ര തീരുമാനങ്ങളിലൂടെയും നരേന്ദ്രമോദി ലോകത്തിന് നൽകുന്ന സന്ദേശമെന്നാണ് ലോക നേതാക്കൾ പറയുന്നത്. നമസ്കാരം.